ഇന്ന് നമ്മൾ രക്ഷിച്ച മറ്റൊരു ജീവന്റെ കഥയാണ് കേട്ടോ. എന്തോ അറിയില്ല, മനസ്സിന് ഒരുപാട് മുറിവുകളേറ്റുള്ള ഒരാളായതുകൊണ്ടായിരിക്കാം മുറിവുകളേറ്റ മിണ്ടാപ്രാണികളെല്ലാം രക്ഷ തേടി എന്നെ തന്നെ തേടി വരുന്നത്. നോക്കാം, ഒരുപാട് മുറിവുകൾ നമ്മൾ ഇതുവരെ ഉണക്കിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ കൂട്ടത്തിലേക്ക് ഒരാളും കഴുത്തിന് പിറകിൽ പെരടിയിൽ വലിയ മുറിവായിട്ട് മൂക്കോല സ്കൂളിനകത്ത് ആ പരിസരത്തൊക്കെ ഓടി നടന്നിരുന്ന. അപ്പൊ സ്കൂളിലെ അധികൃതർ, മാഷന്മാരും ടീച്ചർമാരും അവരൊക്കെ ആ സ്പോർട്സിന്റെ റൂമിൽ കയറിയപ്പോൾ അവിടെ അടച്ചിട്ടു. കുറച്ച് ദിവസം എന്നെ വിളിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് പോകാൻ പറ്റില്ല. നമ്മുടെ ബാബുവിന്റെ ഏരിയയിൽ തന്നെയാണ് കേട്ടോ ഇവനും. ആള് അത്ര പരിചയമില്ല, ഭയങ്കര സ്ട്രോങ് ആണ്. എന്തായാലും ആളെ അവിടെ ട്രീറ്റ് ചെയ്ത് വിടാനും പറ്റില്ല. അപ്പൊ ഞാൻ എടുത്തു വീട്ടിലേക്ക് കൊടുക്കുന്നുണ്ട്. ആള് സഹകരിച്ചാൽ മതിയായിരുന്നു. വലിയ കുറച്ച് കൂടൊക്കെ പൊളിച്ച് പോവാനൊക്കെ നോക്കി. എന്തായാലും ആള് സഹകരിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു മാസം കൊണ്ട് നമുക്ക് മുറിവ് കംപ്ലീറ്റ് ഉണക്കാം. ഈശ്വരൻ വിചാരിച്ചിട്ട് എന്താ പറയാ, ആ കുഞ്ഞിനെ രക്ഷപ്പെടണമെങ്കിൽ സഹകരിക്കട്ടെ, ഒച്ചും ബഹളം ഉണ്ടാക്കാതിരിക്കട്ടെ, അതാണ് പ്രാർത്ഥന. ഒച്ചും ബഹളം ഉണ്ടാക്കുമ്പോൾ നമ്മുടെ അയൽവക്കക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാവും. എന്തായാലും പ്രാർത്ഥിക്കുക ഈ കുഞ്ഞിനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, കുഞ്ഞു ബഹളമൊന്നുമില്ലാതെ സഹകരിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്. എല്ലാവർക്കും എല്ലാ നന്മകളും വരട്ടെ, സന്തോഷം, സ്നേഹം. പിന്നെ.